ആ, ഇവിടെ ഇരുന്ന് പഠിക്കുന്നതാ നല്ലത്. അതാവുമ്പോ അമ്മ അപ്പുറത്തെ വീട്ടിലെ ത്രേസ്യമ്മച്ചി പറയുന്ന പരദൂഷണമൊക്കെ കേട്ട് സുഖിച്ചിരിക്കാം. Accounting is an art of recording. എന്റെ പൊന്നു കൊച്ചെ, ആ ടീനയുടെ മോളുണ്ടല്ലോ, അവള് വെറും അഹങ്കാരിയാണെന്നേ. എന്നാൾ ഒരു ദിവസം ഞാൻ കണ്ടതാ ആ കൊച്ചൊരു ചെറുക്കന്റെ കൂടെ ബൈക്കിൽ കയറി പോകുന്നത്. ഏ, ടീന ചേച്ചിയുടെ മോള് കൊള്ളാലോ, ഒമ്പടി കള്ളി. എന്റെ കൊച്ചുമോളുണ്ടല്ലോ മിന്നൂസ്, അവളാണെങ്കിൽ കോളേജ് വിട്ടാ വീട്, വീട് വിട്ടാ കോളേജ്, അത്രേ ഉള്ളൂ. ഓ പിന്നെ, അവളാ ഈ നാട്ടിലെ ഭൂലോക ഉടായിപ്പ്. അതേപോലെ ആ കേശവന്റെ മോന്റെ മോൻ, അവ റോഡിൽ നിന്ന് ബീഡി വലിക്കുന്നത് ഞാൻ കണ്ടതാണെന്നേ. അയ്യോ, അവനോ? അവൻ പണ്ട് ആരോടും മിണ്ടാത്തൊരു ഇൻട്രോവേർട്ട് ആയിരുന്നല്ലോ. പിള്ളേരുടെയൊക്കെ ഓരോരോ മാറ്റമേ. അയ്യോ, അമ്മ ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. Accounting is an art of recording. ആ നീതു മോൾ ഇവിടെ ഇരുന്ന് പഠിക്കുവല്ലയോ? അത് പഠിക്കുവൊന്നും അല്ല, നമ്മൾ ഇവിടെ നിന്ന് പറയുന്നതൊക്കെ കേൾക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാ. അയ്യോ, അമ്മ കണ്ടുപിടിച്ച്. എടി, അകത്ത് കയറിപ്പോയിരുന്നു പഠിക്കണേ, അവള് ന്യൂസ് കേൾക്കാൻ വന്നിരിക്കുന്നു. ശേ, ഒന്ന് ആസ്വദിച്ച് വന്നതായിരുന്നു. ആ സാരമില്ല, അകത്ത് പോയി ജനലിന്റെ അടുത്ത് നിന്ന് ഒളിഞ്ഞു കേൾക്കാം. പിന്നല്ല, എന്റെ ഓരോ അടവുകളെ.